നടൻ ഉല്ലാസ് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം എന്താണ്? ആദ്യ ഭാര്യയുടെ ശാപമാണെന്ന്, വെള്ളമടിച്ച് ഈ അവസ്ഥയിൽ ആയതെന്നൊക്കെയുള്ള ഹൃദയം നുറുങ്ങുന്ന കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത് ഇത്തരത്തിലാണ്. അതോടൊപ്പം തന്നെ മറ്റൊന്നു കൂടിയുണ്ട്. ഇയാളുടെ രണ്ടാം ഭാര്യ ഇട്ടിട്ട് പോയോ എന്നതാണ് മറ്റൊരു കാര്യം. എന്നാൽ അഡ്വക്കേറ്റും മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമൊക്കെയായിരുന്ന Divya എന്ന സ്ത്രീ ഇപ്പോഴും അദ്ദേഹത്തിനൊപ്പം തന്നെയുണ്ടെന്ന് വ്യക്തമാക്കുന്നു. അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്ക് സന്തോഷം പകരുന്ന ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വേദിയിൽ അദ്ദേഹത്തിന് കൈത്താങ്ങായി അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ദിവ്യയുടെ ചിത്രമാണ് ഇപ്പോൾ കാണാൻ കഴിയുക. ഒരു അഡ്വക്കേറ്റ് ആണെന്നതിൻ്റെയോ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയെന്നതിൻ്റെയോ ഒക്കെ തന്നെ യാതൊരു ഭാവവുമില്ലാതെയാണ് Divya ഒരു സാധാരണക്കാരിയെ പോലെ അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ വലം കൈയായി തന്നെ നിൽക്കുന്നത്. അപമാനിക്കാനും അധിക്ഷേപിക്കാനും ഒക്കെ ശ്രമിക്കുന്നവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് ദിവ്യയുടെയും ഉല്ലാസിൻ്റെയും ഈ ചിത്രം. അദ്ദേഹത്തിൻ്റെ നുറുങ്ങു കോമഡികൾ കണ്ട് ഹൃദയം തകർന്ന് തിരിച്ചവർക്കിടയിലേക്കാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഹൃദയമുലയ്ക്കുന്ന കരച്ചിൽ വീഡിയോ എത്തിയത്. പിന്നാലെ സോഷ്യൽ മീഡിയ മുഴുവൻ കമൻറ്റുകളും ബഹളമായിരുന്നു. എത്രയും വേഗം അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നേരെയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനകൾ തുടങ്ങി നൂറുകണക്കിന് പേരാണ് അദ്ദേഹത്തിന് ആശ്വാസമേകിയുള്ള വാക്കുകളും പങ്കുവച്ചത്. എന്നാൽ അതിനിടയിൽ നിരവധി പേർ അദ്ദേഹത്തെ മനഃപൂർവ്വം കുത്തിനോവിക്കാനും വേദനിപ്പിക്കാനും ശ്രമിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകൾ മറ്റും തന്നെ ഇടുന്നുണ്ട് എന്ന് പറയാം. അതിനടിയിൽ തന്നെ പറയുന്നതും ഇതാണ്: ആദ്യ ഭാര്യയുടെ ശാപം, പുതിയ ഭാര്യ ഇട്ടിട്ട് പോയോ, ഇയാൾ തന്നെ വരുത്തി വെച്ചതാണ്, വെള്ളമടിച്ച് ഈ അവസ്ഥയിലായതാണ്. ഇങ്ങനെയാണ് സൈബർ അറ്റാക്കുകൾ കൂടി വരുന്നത്. ഇത്തരത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഉല്ലാസിനെ അവഹേളിക്കുന്നതിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നതും. ഒരാളുടെ രോഗാവസ്ഥയെപ്പോലും പരിഗണിക്കാതെ ഇത്തരം മോശം പരാമർശങ്ങളുമായി എത്തുന്നവരെ ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല എന്ന് പ്രേക്ഷകരും പറയുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ മക്കളും പ്രിയപ്പെട്ടവരും എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് പറയേണ്ടതിൻ്റെ ആവശ്യമേ ഇല്ലെന്നും പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ രണ്ടു മക്കൾ പറയുന്നുണ്ട്. അച്ഛനുമായി ഏർപ്പെടുമുള്ള ഇരുവരും തന്നെയാണ് യാത്രകളുടനീളം അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നതെന്നും ഉള്ളതെന്നും പറയുന്നു. അച്ഛനെങ്കിലും പഴയതുപോലെ സജീവമായി കോമഡി രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് അവർ ആത്മാർത്ഥമായി ആഗ്രഹിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ് തകർക്കുന്ന ഇത്തരം കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രൂക്ഷമായി തന്നെയാണ് രണ്ടുപേരും പ്രതികരിക്കുന്നതും. അതേസമയം ഒരു നാൾ മുൻപ് കരുനാഗപ്പള്ളിയിൽ ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിന് ullas panthalam എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ മലയാളികൾ കണ്ടത്. ക്രച്ചസിന്റെ സഹായത്തോടെ മാത്രം നടക്കാൻ കഴിയുന്ന മക്കൾ രണ്ടുപേരും സാന്നിധ്യം എപ്പോഴും അച്ഛനരികിൽ ഉണ്ടാവേണ്ട സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ ഉല്ലാസ് കടന്നു പോകുന്നത്. മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന് സംഭവിച്ച സ്ട്രോക്കാണ് ഇതിന് കാരണം. ഇപ്പോൾ തന്നെ പലരും ഇതിനെക്കുറിച്ച് ശ്രദ്ധയാകർഷിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ഉദ്ഘാടനത്തിന് എത്തിയപ്പോഴാണ് എല്ലാവരും ഇത് കൂടുതൽ ശ്രദ്ധിച്ചതെന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ തിരക്കിലായിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ അദ്ദേഹത്തിനെ പറ്റി അന്വേഷിക്കാതിരുന്നതിൻ്റെ പേരിൽ പലർക്കും നല്ല വിഷമം തന്നെയുണ്ട് എന്ന് പലരും രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഉല്ലാസിനെ അന്വേഷിക്കാത്തതിൽ വളരെ ദുഃഖമുണ്ടെന്ന് പോലും പലരും പറഞ്ഞിരുന്നു.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.